ഡൽഹിയിലെ തെരുവുനായ നിയന്ത്രണത്തിനായുള്ള മുൻ ഉത്തരവ് ഭേദഗതി ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയുടെ പുതിയ വിധി. നായ്ക്കളെ ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശം പിൻവലിച്ച് വാക്സിനേഷൻ നൽകി അതേ സ്ഥലത്തേക്ക് തന്നെ തിരികെ വിടണമെന്ന് കോടതി നിർദ്ദേശിച്ചു. എന്നാൽ അക്രമകാരികളായ നായ്ക്കളെ കൂട്ടിലടയ്ക്കാം. കൂടാതെ തെരുവു നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നതിനായി പ്രത്യേക സ്ഥലങ്ങൾ ഒരുക്കണമെന്നും പൊതുസ്ഥലങ്ങളിൽ ഭക്ഷണം നൽകുന്നത് ഒഴിവാക്കണമെന്നും കോടതി വ്യക്തമാക്കി. ഡൽഹി പൂത്കാലാൻ മേഖലയിൽ ഒരു ആറ് വയസ്സുകാരി പേവിഷബാധയേറ്റ് മരിച്ചതിന് പിന്നാലെ സുപ്രീം കോടതി സ്വമേധയാ എടുത്ത കേസിലായിരുന്നു മുൻ ഉത്തരവ്. രണ്ട് മാസത്തിനകം ഡൽഹിയെ തെരുവുനായ വിമുക്തമാക്കണമെന്നായിരുന്നു കോടതിയുടെ ഉത്തരവ്. ഇത് വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചു. മൃഗസ്നേഹികൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ കോടതി വിധിക്കെതിരെ രംഗത്തെത്തി. ഡൽഹിയിൽ മാത്രം മൂന്ന് ലക്ഷത്തിലേറെ തെരുവു നായ്ക്കളുണ്ടെന്നും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവയെ മുഴുവൻ ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റുന്നത് പ്രായോഗികമല്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി. നായ്ക്കളോട് ക്രൂരമായ സമീപനം പാടില്ലെന്നും അവർ ആവശ്യപ്പെട്ടു. ഈ വിമർശനങ്ങളെ തുടർന്ന് ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ച് കേസ് വീണ്ടും പരിഗണിച്ചു. സുപ്രീം കോടതിയുടെ പുതിയ നിർദ്ദേശങ്ങൾ കൂടുതൽ മാനുഷികവും പ്രായോഗികവുമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വാക്സിനേഷൻ നൽകിയ ശേഷം നായ്ക്കളെ അവരുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലേക്ക് തന്നെ തിരികെ വിടുന്നത് അവയുടെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കില്ല. ഇത് നായകൾക്ക് കൂടുതൽ മാനസിക സംഘർഷം ഉണ്ടാക്കാതെ പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കും. എന്നാൽ അക്രമകാരികളായ അല്ലെങ്കിൽ പേവിഷബാധയുള്ള നായ്ക്കളെ തിരിച്ചയക്കാതെ കൂട്ടിലടയ്ക്കാനുള്ള നിർദ്ദേശവും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നു. തെരുവ് നായകൾക്ക് ഭക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ട കോടതിയുടെ നിർദ്ദേശങ്ങളും ശ്രദ്ധേയമാണ്. നായകൾക്ക് റോഡുകളിൽ ഭക്ഷണം നൽകുന്നത് പൂർണ്ണമായും നിരോധിച്ചു. പകരം മുനിസിപ്പൽ അധികാരികൾ ഓരോ വാർഡിലെയും ജനസംഖ്യയെയും തെരുവ് നായ്ക്കളുടെ സാന്ദ്രതയും കണക്കിലെടുത്ത് ഭക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കണം. ഈ കേന്ദ്രങ്ങൾ എവിടെയാണെന്ന് സൂചിപ്പിക്കുന്ന നോട്ടീസ് ബോർഡും സ്ഥാപിക്കണം. ഈ നിർദ്ദേശങ്ങൾ നായ്ക്കൾക്ക് ഭക്ഷണം ലഭിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം പൊതുജനങ്ങൾക്ക് ശല്യമില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ തെരുവുനായ ശല്യം ഒരു വലിയ പ്രശ്നമാണ്. പേവിഷബാധയേറ്റ് മരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ ഈ പ്രശ്നം കൂടുതൽ ഗൗരവമായി മാറുകയാണ്. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ വിധി വളരെ നിർണായകമാണ്. ഈ വിഷയത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത നിയമങ്ങളാണ് നിലവിലുള്ളത്. ചില സംസ്ഥാനങ്ങൾ തെരുവുനായ്ക്കളെ കൂട്ടത്തോടെ പിടികൂടി കൊല്ലാൻ ഉത്തരവിടുന്നു. എന്നാൽ മൃഗസ്നേഹികളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഈ ഉത്തരവുകൾ പിൻവലിക്കേണ്ടി വന്നു. തെരുവുനായ്ക്കളുടെ എണ്ണത്തെ നിയന്ത്രിക്കാൻ ഏറ്റവും ഫലപ്രദമായ മാർഗം അവയെ വന്ധ്യംകരിക്കുക എന്നതാണ്. വന്ധ്യംകരണവും വാക്സിനേഷനും ഒരുമിച്ച് നടത്തിയാൽ പേവിഷബാധയുടെ ഭീഷണിയും കുറയ്ക്കാം. സുപ്രീം കോടതിയുടെ പുതിയ വിധി ഈ വിഷയത്തെ കൂടുതൽ സന്തുലിതമായ കാഴ്ചപ്പാടോടെ സമീപിക്കുന്നു. ഇത് മനുഷ്യന്റെ സുരക്ഷതയും മൃഗങ്ങളോടുള്ള ദയയും ഒരുപോലെ പരിഗണിക്കുന്നു. പുതിയ വിധിയിൽ നായകൾക്ക് ഭക്ഷണം നൽകുന്ന സ്ഥലങ്ങളിലല്ലാതെ ഭക്ഷണം നൽകിയാൽ നിയമ നടപടി ഉണ്ടാകുമെന്നും കോടതി വ്യക്തമാക്കി. ഇത് തെരുവു നായ്ക്കളോട് ക്രൂരമായി പെരുമാറുന്നവർക്കെതിരെയുള്ള ഒരു മുന്നറിയിപ്പാണ്.
നായ്ക്കൾക്ക് ഭക്ഷണവും വെള്ളവും നൽകുന്നത് ഒരു മാനുഷിക പ്രവൃത്തിയാണെങ്കിലും അത് പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കാത്ത വിധത്തിൽ ചെയ്യണം. സുപ്രീം കോടതിയുടെ പുതിയ വിധി തെരുവുനായ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരമല്ല. ഈ പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. തെരുവുനായ നിയന്ത്രണത്തിനായി ഒരു ദേശീയ നയം രൂപീകരിക്കേണ്ടത് അനിവാര്യമാണ്. തെരുവുനായ്ക്കളെ വാക്സിനേറ്റ് ചെയ്യാനും വന്ധ്യംകരിക്കാനും പരിപാലിക്കാനും ആവശ്യമായ ഫണ്ടുകൾ സർക്കാർ വകയിരുത്തണം. അതേസമയം കോടതി വിധിക്കെതിരെ ചില മൃഗസ്നേഹികൾ ഇപ്പോഴും വിമർശനമുയർത്തുന്നുണ്ട്. നായകൾക്ക് ഭക്ഷണം നൽകാൻ പ്രത്യേക സ്ഥലങ്ങൾ നിർമ്മിക്കുന്നത് പ്രായോഗികമല്ലെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. എല്ലാ വാർഡുകളിലും ഇങ്ങനെയുള്ള കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നത് എളുപ്പമായ കാര്യമല്ലെന്നും നായകൾക്ക് ദൂരയാത്ര ചെയ്യാൻ കഴിയില്ലെന്നും അവർ പറയുന്നു. ഇത് നായകൾക്ക് ഭക്ഷണവും വെള്ളവും ലഭിക്കുന്നത് തടസ്സപ്പെടുത്തുമെന്നും അത് നായ്ക്കളെ കൂടുതൽ ആക്രമണകാരികളാക്കുമെന്നും അവർ ഭയപ്പെടുന്നു. സുപ്രീം കോടതിയുടെ പുതിയ വിധി ഇന്ത്യയിലെ തെരുവുനായ പ്രശ്നത്തിന് ഒരു വഴിത്തിരിവാണ്. ഈ വിധിക്ക് എത്രത്തോളം പ്രായോഗികതയുണ്ടെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ഈ പ്രശ്നം പരിഹരിക്കാൻ സർക്കാരും പൊതുജനങ്ങളും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ.